സമയം രാത്രി ഒന്ന് ഒമ്പതായി. ചിക്കുവിനാണെങ്കിൽ പെയിൻ അത്യാവശ്യം സ്റ്റാർട്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള പാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ചിക്കു പെയിൻ കൂടിയിട്ടൊന്ന് കുളിക്കാൻ വേണ്ടി പോവാണ്. കുളിച്ച് കഴിഞ്ഞാൽ കുറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അവിടെ ചെന്നാലും ഒരു ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് വരാൻ പറയും.
അത് തന്നെ.
റിയൽ പെയിൻ അല്ലെങ്കിൽ കുളിക്കുമ്പോൾ വേദന മാറും. നല്ല പെയിൻ ആണെങ്കിൽ പോവില്ല, വേദന മാറില്ല.
വേദന മാറും. അപ്പോൾ ചിക്കു പോയി ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. ഏ ഞാൻ ചിലപ്പോൾ ഒന്ന് മയങ്ങി പോയാൽ തട്ടി വിളിച്ചാൽ മതിയേ.
ഞാൻ വൺ വൺ ടു വിളിച്ചു പോകും.
വൺ വൺ ടു. അഥവാ ഇപ്പോൾ എന്തെങ്കിലും ആണെങ്കിൽ പിള്ളേരെ നമ്മൾ ആരെ ആരെങ്കിലും ഫ്രണ്ട്സ്
അല്ല, അവർ അവർ പറഞ്ഞു ഇവിടെ കിടന്ന് ഉറങ്ങും എന്നാണ് പറഞ്ഞത്. ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് അവരെ എഴുന്നേപ്പിച്ച് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അറിയത്തില്ല. ചിക്കു കുളി കഴിഞ്ഞപ്പം എന്തെങ്കിലും കുറവുണ്ടോ?
കുറവുണ്ട്, മറ്റേ വലിയ പെയിൻ ഇല്ല. അതായത് അറിയത്തില്ല ഇത് ശരിക്കുമുള്ള പെയിനാണോ. കാരണം ചക്കയുടെ സമയത്ത് വേദനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നിട്ട് ജോണിക്കുട്ടിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പിലുള്ള വേദനയായിരുന്നു. ഇപ്രാവശ്യവും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ്. നമുക്ക് ഡേറ്റൊക്കെ ആറാകുമ്പോൾ വരുന്നൊരു
ഇപ്പോൾ വയറ് കുറച്ചും കൂടെ താന്നിട്ടുണ്ട് കേട്ടോ.
ആണോ
പെട്ടെന്ന് പെട്ടെന്ന് ഇതായിട്ടുണ്ട്.
അറിയത്തില്ല. എന്തായാലും കുളിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം പോലെ തോന്നുന്നുണ്ട്
അപ്പം പിന്നെ നമ്മളാണെങ്കിൽ ഇതുവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യങ്ങളെക്കുറിച്ചൊന്നും പാക്ക് ചെയ്തിട്ടില്ലായിരുന്നു.
സത്യം.
ഞങ്ങൾ എപ്പോഴും നമ്മൾ ആ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസം വരെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ഇവിടെ നമുക്ക് ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുമ്പം കൊണ്ടുപോകാനായിട്ട് ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല.
എങ്കിൽ പിന്നെ ചുക്ക് നമുക്കൊരു കാര്യം ചെയ്താലോ, രാത്രി രണ്ട് മണിയായി. പെയിൻ വരുമ്പോഴാണ് നമ്മൾ
അങ്ങനെ വലിയ പെയിൻ എന്ന് പറയാനും പറ്റത്തില്ല, പക്ഷെ വരുന്നുണ്ട്. അതായത് റിയൽ പെയിൻ ആണെങ്കിൽ ഇങ്ങനെ ടൈം ഇടവിട്ട് ടൈം ഇടവിട്ട് പെയിൻ വരുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വൺ അവറിൽ വൺ അവറിൽ കൂടുമ്പോൾ വരുന്നുണ്ട്. അതിനി ഇതിൻ്റെ ഡ്യൂറേഷൻ കുറഞ്ഞു വരും. അരമണിക്കൂറിനുള്ളിൽ വരിക, പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അടുപ്പിച്ച് വരിക, പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത വേദന, പതിനഞ്ച്, അങ്ങനെ വരുമ്പോഴേക്കുമാണ് ഏറെക്കുറെ ആകുന്നതെന്നാണ് കഴിഞ്ഞ എക്സ്പീരിയൻസ് മനസ്സിലായി.
നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് കാര്യം ചെയ്താലോ. അപ്പോൾ ഇതുവരെ നമ്മൾ സാധാരണ ഇത് കറക്റ്റ് സമയത്താണ് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നത്. അന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം വേണം, അതായത്
പോകാൻ നേരമാകുമ്പോൾ മസ്റ്റായിട്ടും കൊണ്ടുപോകേണ്ട സംഭവം നമ്മുടെ ഈ കാർഡാട്ടോ. അത് നമ്മുടെ കയ്യിലുണ്ടാവണം. കാരണം ആ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ മതി, പക്ഷെ എന്നാലും ഈ കാർഡ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മൾ ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ കൊണ്ട് ചെല്ലണമെന്ന് അവർ പറയും.
അതായത് ഫിൻലൻഡ്, സ്വീഡൻ, നോർവേ, ഡെൻമാർക്ക് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് എടുക്കേണ്ട സാധനങ്ങൾ ഏറെക്കുറെയൊക്കെ ഒരേപോലെ ആയിരിക്കും. അല്ല, ഫിൻലൻഡിൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ ഒത്തിരി സാധനങ്ങളൊന്നും നമ്മൾ പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഫസ്റ്റ് പ്രഗ്നൻസി ടൈമിൽ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. അപ്പം
കൊണ്ടുപോകാനായിട്ട്, അതായത് ബേബിക്കുള്ള ക്ലോത്ത്സ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സാധനങ്ങൾ നമ്മൾ പാക്ക് ചെയ്തായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് നമ്മളൊന്നും കൊണ്ടു ചെല്ലേണ്ട ആവശ്യമില്ല. ഈവൻ ഡ്രസ്സ് വരെ ഹോസ്പിറ്റലിലെ ഡ്രസ്സാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്.
ഇൻഫെക്ഷൻ കൺട്രോളിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട്. പിന്നെ മെയിനായിട്ടും ലേബർ ഡെലിവറിക്കായിട്ട് നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകണ്ട. ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് അണ്ടർ ഗാർമെൻറ്റ്സ് ഇത് ചെയ്യണമല്ലോ, അതായത് ഫീഡിങ് ബ്രാ, അതൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ കൺ കംഫർട്ടബിൾ ആയിരിക്കും ഫീഡിങ്ങിൻ്റെ ടൈമിലൊക്കെ. അപ്പോൾ അത് മാത്രം, ഫീഡിങ് ബ്രാ മാത്രം നമ്മൾ ഡെലിവറി കഴിയുമ്പോഴേക്കും നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. അപ്പോൾ അത് ഹാൻഡ് ബാഗിൽ വെച്ചുകൊണ്ട് പോവുക. പിന്നെ ഹൈജീൻ പ്രൊഡക്ട്സ് സാധനങ്ങൾ, പല്ല് തേക്കുന്നത്, പേസ്റ്റ്, ബ്രഷ്, ഷാമ്പു, സോപ്പ്, അതെല്ലാം ഹോസ്പിറ്റലിൽ നമുക്ക് കിട്ടും. പക്ഷേ അതെല്ലാം നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ യൂസ് ചെയ്യണം, നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ അത് എടുക്കുകയും ചെയ്യാം കേട്ടോ, അവർ വേണ്ടെന്ന് പറയത്തൊന്നുമില്ല.
പക്ഷെ നമ്മൾ കൊണ്ടുപോകുന്നവർ തിരിച്ച് കൊണ്ടുവരണ്ടാത്തതുകൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ കൊണ്ടുപോകാറില്ല.
ആ പരമാവധി സാധനം കുറച്ച് കൊണ്ടുവന്നാൽ, കൊച്ചിനെ കൊണ്ട് മാത്രം വന്നാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ പോകുമ്പോൾ ഒത്തിരി സാധനങ്ങൾ കൊണ്ടുപോകാറില്ല. പിന്നെ പോരണ ടൈം ആകുമ്പോഴേക്കും നമ്മൾ കാർ സീറ്റും ജാക്കറ്റുമായിട്ട് വരിക, ഉടുപ്പും കൊണ്ടുവരിക.
പിന്നെ കൊച്ചിനുണ്ടാവുന്ന ഉടുപ്പും ചിക്കുനുണ്ടാവുന്ന ഉടുപ്പുമായിട്ട് നമ്മൾ ചെല്ലുക എന്നുള്ളതാണ്.
ആ ഹോസ്പിറ്റലായിരിക്കുന്ന സമയത്ത് ഡയപ്പറും സാധനങ്ങളും എല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടുവാണ്.
അവിടെ തന്നെ ഉപയോഗിക്കും ഉപയോഗിക്കും. അപ്പം നമുക്ക് ഈ ഒരു ബാഗ് മാത്രമാണോ കൊണ്ടുപോകുന്നുള്ളൂ? ഈ ബാഗിനകത്ത് എന്തെല്ലാമാണ് ചിക്കു എടുത്ത് വയ്ക്കുന്നത്?
സെയിം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മെറ്റേണിറ്റി കാർഡുണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് മറ്റേ ഫീഡിങ് ബ്രാ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ ഗാർമെൻറ്റ്സ് ഈ പറഞ്ഞ പോലെ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഹോസ്പിറ്റലിലെ ആണ് നമ്മൾ ഡിസ്പോസിബിൾ ടൈപ്പിലുള്ളതുണ്ട്, അതായിരിക്കും നമുക്ക് ഈസി. വീട്ടിൽ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പിന്നെ
പിന്നെ തലയിടാൻ വേണ്ടി ചീപ്പ്
ആ ബ്രഷ് നമുക്ക് ഇഷ്ട ഇഷ്ടമുള്ള എടുക്കാം. അവിടെ കിട്ടും ഹൈജീൻ സാധനങ്ങളെല്ലാം തന്നെ കിട്ടും. ചീപ്പ്, പേസ്റ്റ്, ബ്രഷ്, ടവല്, പിന്നെ ഷാമ്പൂ, സോപ്പൊക്കെ അവിടെ നിന്ന് കിട്ടും. പക്ഷെ നമ്മൾ നമ്മുടെ സ്പെഷ്യലായിട്ട് യൂസ് ചെയ്യണമുണ്ടെങ്കിൽ അത് നമുക്ക് എടുത്തുകൊണ്ടുപോകാം, കുഴപ്പമില്ല.
പരമാവധി കൊണ്ടുപോകാണ്ടിരിക്കുകയാണ് നല്ലത്. ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നാൽ മതി.
അത്രയും കുറച്ച് സാധനം കൊണ്ടുവന്നാൽ മതിയല്ലോ. പിന്നെ ഇൻഫെക്ഷൻ, ശരിക്കും പറഞ്ഞാൽ ഇൻഫെക്ഷൻ കൺട്രോൾ ആണ് മെയിൻ അതിൻ്റെ ഒരു കാര്യം.
അപ്പം
നമ്മൾ അവ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സാധനം തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല, ഇങ്ങനെയാണ്. പിന്നെ ചെറിയ മേക്കപ്പ് എന്തെങ്കിലും മേക്കപ്പ് മാത്രം മതിയോ?
സുഖമായില്ല, അതുകൊണ്ട് ഇത് തൂക്കി പിടിച്ചാൽ പോരെ.
മേക്കപ്പ് സാധനങ്ങളെല്ലാം വേണോ? അതായത് മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേക്കപ്പ് ഉപയോഗിക്കില്ലാത്തത് കൊണ്ട് എനിക്കിതൊന്നും ആവശ്യമില്ല എന്നുള്ളത്.
അതെ, ഇനി എന്നെ ജന്മനാ തന്നേക്കണ ബൂട്ടിയാന്നോ.
അപ്പം ഞാൻ ചോദിക്കുന്നേക്ക്,
എനിക്ക് നല്ല വിശപ്പ്, ഞാൻ പോയി എന്തെങ്കിലും കഴിക്കട്ടെ.
അതായത് നമുക്ക് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഏറെക്കുറെ ഇതേപോലെയൊക്കെ തന്നെയാണ്, നമ്മൾ പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകണ്ട എന്നുള്ളതാണ്. മറ്റുള്ള രാജ്യത്തൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം
അതെ, എക്സ്പീരിയൻസ് ഓരോരുത്തരും താഴെ കമൻ്റായിട്ടൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ നമുക്കറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലേ?
ഇപ്പം ചിക്കുവിൻ്റെ ഇപ്പം കുറഞ്ഞോ? ഇപ്പം ഇതുണ്ടോ? പെയിൻ കുറഞ്ഞോ?
ഏഹ് പെയിനുണ്ട്, പക്ഷെ മാനേജബിളാണ്.
പെയിൻ കുറഞ്ഞോ? ആണല്ലേ. അപ്പം ഞങ്ങളുടെ പാക്കിങ്ങിന് പ്രത്യേകിച്ച് കരി പരിപ കലാപരിപാടികളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് ഉള്ള പാക്കിങ്ങാണ്. കൺട്രാക്ഷൻ വരാൻ തുടങ്ങിയോ? അതായത് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇച്ചിരി താമസിച്ചൊക്കെ ആയിരുന്നു. ഇപ്പം ഇപ്രാവശ്യം ഇത് ഇങ്ങനെ
എല്ലാ പ്രാവശ്യവും ഡ്യൂ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ് മിനിമം ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടേ വരാറുള്ളൂ. ഈവൻ മൂന്നാമത്തെ ജോണിക്കുട്ടി ആണെങ്കിലും നമ്മൾ വിചാരിച്ചോ മൂന്നാമത്തല്ലേ ചിലപ്പോൾ നേരത്തെ ആവുമെന്ന്, അവൻ വരെ മൂന്ന് ദിവസം ലേറ്റ് ആയിട്ടാണ് വന്നത്. ഇതിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുണ്ട് ഒൻപത് ദിവസം കൂടെ ഡ്യൂ ഡേറ്റിന് വേണ്ടിയിട്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച സമയമുണ്ടല്ലോ, അത്യാവശ്യം എന്നാലും ചെയ്ത് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പക്ഷേ
കുറച്ച് കാര്യങ്ങൾ നമ്മൾ പെൻഡിങ് ആയിരുന്നു. പക്ഷെ നമ്മൾ
അതായത് ഇവിടെ എല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ജലദോഷമായിരുന്നു കുറേ ദിവസമായിട്ട്. അപ്പം പ്രത്യേകിച്ച് റീസൺ, എല്ലാവരും വാക്സിൻ എടുത്തതാണ്, പുറത്തങ്ങനെ പോകുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ വീടിനകത്ത് പൊടി, നമ്മൾ വാക്വം ചെയ്യുന്ന തുടയ്ക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഇഷ്ടം പോലെ പൊടിയാണ്, എവിടെ നോക്കിയാലും പൊടി കാണുക. അപ്പം വാക്വം ചെയ്ത് നമ്മളെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് മനസ്സിലാകുന്നില്ല അപ്പം ഈ പൊടിയുടെ ഇതാണെന്ന്. കാരണം നമ്മുടെ ഇവിടുത്തെ ഈ കൺസ്ട്രക്ഷൻ വീടുകളുടെയൊക്കെ മിക്ക വീടുകളിലും എല്ലായിടത്തും തന്നെ എത്ര ഇത് ചെയ്താലും പൊടി അതിൻ്റെ അകത്തുണ്ട്.
പൊടിച്ച് ഞാൻ ഫ്ലോർ മാറ്റിൻ്റെയും നമ്മൾ ഒത്തിരി മാറ്റുകൾ എല്ലാം ഉണ്ടാവും.
ആ തുണികളുടെയും ഒക്കെ ആയിരിക്കാം. പക്ഷെ എന്താണേലും നമ്മൾ എന്ത് ചെയ്തു, പോയിട്ട് റൂഫ് തൊട്ട് മുഴുവനും തൂത്ത് തുടച്ച് കർട്ടനും ബെഡ്ഷീറ്റും ഫുള്ള് മാറ്റി കഴുകി കബോർഡ്സിൻ്റെ മേളൊക്കെ തുടച്ച് ഈവൻ ഭിത്തി വരെ തുടച്ച് അങ്ങനെ ഫുള്ള് ക്ലീനാക്കി എല്ലാ പരിപാടിയും സെറ്റാക്കിയിട്ടുണ്ട്.
രണ്ട് ദിവസമായിട്ട് ഭയങ്കര പണിയായിരുന്നു. ഭിത്തി വരെ തടച്ച്
പക്ഷേ അറിയത്തില്ല അതിൻ്റെ പെയിനാണോ അതേ ഇനിയിപ്പം അങ്ങനെ ഇച്ചിരി ഹെവി ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു വേദന വരുമല്ലോ, അതാണ് ഇനിയിപ്പോൾ റിയൽ ആണോ ഒന്നും മനസ്സിലാകുന്നില്ല. നോക്കാം നമുക്ക്.
ചിക്ക് കുളി കഴിഞ്ഞപ്പോൾ രണ്ടരയായി. രണ്ടരയായപ്പോൾ ചിക്ക് കഴിക്കാൻ പോകുന്നു.
എനിക്ക് വിശപ്പ്, ഞാൻ പോയി ചോറിനുമ്പോഴാണ്.
ഏഹ് ആക്ച്വലി നാളെ എനിക്ക് രാവിലെ ഡ്യൂട്ടിയുണ്ട്. ഏഹ് അപ്പം ഇൻ കേസ് ആവുകയാണെങ്കിൽ നമുക്ക് ലീവ് എടുക്കാം.
അതെ,
പക്ഷേ ഒന്നും ആവത്തില്ല എന്ന് വിശ്വസിക്കുന്നു.
അല്ലെങ്കിൽ പണിക്ക് പോകണമല്ലോ.
ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടി വിളിച്ചേക്കാം കേട്ടോ.
ഓക്കെ, അപ്പം ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ.
അപ്പോൾ നമുക്ക് ബാക്കി പാക്കിങ് അടുത്ത ദിവസത്തിൽ ഉൾപ്പെടുത്താം അല്ലേ?
അതെ, ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് പെയിൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, അത് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം അങ്ങനെ വലിയ പെയിൻ ഉണ്ടായിരുന്നില്ല.
ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്, ഡിസംബർ ഇരുപത്തിനാലാണ്.
ഇന്ന് ഇരുപത്തിനാലായപ്പോഴേക്കും പിന്നെയും രാവിലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. വന്നും പോയി വന്നും പോയി നിൽപ്പുണ്ട്. പക്ഷേ അങ്ങ് കൺഫേം ചെയ്യാനും പറ്റുന്നില്ല. ഇപ്പോൾ മാളുവിൻ്റെയൊക്കെ സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഓടി ഓടി ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. പിന്നെ ഓരോ തവണത്തെ പോക്കിനും ഓരോ ബില്ലുകളാണ് വരുന്നത്. അവസാനം ഡെലിവറി ഇവിടെ അധികം എക്സ്പെൻസീവ് അല്ല, പക്ഷെ നമ്മൾ എപ്പോഴും എപ്പോഴും ചെല്ലുമ്പോൾ ഓരോ വിസിറ്റിനും ഡോക്ടർ ഫീസ് അങ്ങനെ വരുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ എപ്പോഴേക്കും അങ്ങനെ ചെറിയ വേദന വരുമ്പോഴേക്കും ഓടിപ്പോകേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല.
അവിടെ ചെന്നാലും പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മളെ മോണിറ്റർ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വിടുക ചെയ്യുന്നത്.
ആ കൺട്രാക്ഷൻ വരുന്നുണ്ടോയെന്ന് അവർ ഇത് വെച്ച് നോക്കിയിട്ട് തിരിച്ചു വിടും. പോയി ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറയും, പാരസിറ്റമോൾ കഴിക്കാൻ പറയും, വേറൊന്നും ചെയ്യത്തില്ല. അപ്പം പിന്നെ നമ്മൾ ഇപ്പം ഇന്നിപ്പോൾ രാവിലെ തുടങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നെയിൽ പോളിഷും സാധനങ്ങളെല്ലാം ഒക്കെ റിമൂവ് ചെയ്തു, നഖം കട്ട് ചെയ്തു. ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അല്ലെ അറിയുന്നവരൊക്കെ ആണേലും പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ നെയിലൊക്കെ നല്ല ഭംഗിയായിട്ട് ജെൽ നെയിൽ ചെയ്തവരും പിന്നെ എനിക്കും അത് ഇഷ്ടമാണ്. പക്ഷേ ഒരു കുഞ്ഞുവാവ ഉണ്ടായി കഴിയുമ്പോഴേക്കും നമുക്ക് അങ്ങനത്തെ ഒരു ബ്യൂട്ടിയെക്കാട്ടിലും നമുക്ക് കൂടുതലൊരു മനസ്സുകൊണ്ടൊരിത് തോന്നുന്നത് ഭയങ്കര എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ട് ക്ലീൻ ആയിട്ട് സേഫായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ
മുഖത്തൊക്കെ ഒരുപാട് ഇടുക എന്ന് പറയുമ്പോഴേക്കും ബേബീനെ പ്രസവിച്ച് കഴിയുമ്പോഴേക്കും അവർ നേരെ നമ്മുടെ ചെസ്റ്റിൽ ഇങ്ങനെ തരുന്ന ചേർത്ത്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും പ്രത്യേകിച്ച് ചക്കിയുടെ ഞാൻ ഓർക്കുന്നുണ്ട്. ചക്കീനെ ഇങ്ങനെ വെച്ചപ്പോൾ ചക്കി നേരെ എൻ്റെ ഈ കവിളെ വന്നിട്ട് ഇങ്ങനെ കുറേ നേരം ഇത് ചെയ്യുമായിരുന്നു. അന്നേരമൊക്കെ ക്ലീൻ ആയിരുന്നു കേട്ടോ സ്കിന്ന്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളങ്ങനെ മേക്കപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്താൽ കുഞ്ഞിന്റെ വായിലോട്ടാണല്ലോ നേരെ അത് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതൊക്കെയുണ്ട് എനിക്ക് പേഴ്സണലി. എല്ലാവരും അങ്ങനെയൊക്കെ ഉണ്ടാവണമെന്നില്ല, കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് ഇതൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ കൊച്ചിനങ്ങനെ വെക്കാതിരുന്നാലും മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ സ്കിന്നിലോട് അബ്സോർബ് ആവണം. ഈവൻ പല എന്നാ ഫേസ് ക്രീമുകളുടെ അകത്തുള്ള പല കണ്ടന്റുകളും നമുക്ക് ഡെലിവറിയിലും അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ്ങിനൊക്കെ സേഫ് അല്ലാത്ത സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു റെറ്റിനോൾ അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളുണ്ട്, സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പം നമുക്കറിയില്ലാത്തത് കൊണ്ടും സേഫ് അല്ലാത്ത ഇതായതുകൊണ്ട് നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അതുകൊണ്ട് എല്ലാം ഇതൊക്കെ ചെയ്ത് ക്ലീനൊക്കെ ആയിട്ട് പോയി നോക്കാം.
പക്ഷെ നമ്മുടെ ഡേറ്റ് സാധാരണ എല്ലാ പ്രാവശ്യവും താമസിച്ചിട്ടാണ്.
ആ
പക്ഷെ പെയിൻ നേരത്തെ ഈ പ്രാവശ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ ജോണിക്കുട്ടിയുടെ സമയത്തും മൂന്നാലഞ്ച് ദിവസം മുന്നേ പെയിൻ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും
എന്നിട്ട് നാൽപ്പതാഴ്ചയും നാല് ദിവസവും, അല്ല നാലല്ലായിരുന്നു, ആ രണ്ടോ നാലോ ദിവസം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവനുണ്ടാകുന്നത്.
നാല് ആ നാല് ദിവസം ദിവസം ഉണ്ട്.
അപ്പം ഇപ്രാവശ്യം പക്ഷെ നമ്മൾ ഈ മുപ്പത്തൊന്നാം തീയതിയുടെ ഡേറ്റ് ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്.
പിന്നെ രാവിലെയാണ്. അപ്പോൾ രാവിലെ നമ്മൾ റെഡി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകണ്ടോന്ന് എത്രയും പെട്ടെന്ന് പോകാമെന്ന് ഓർത്തിട്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ബാഗ് പാക്കിങ് അങ്ങനെ ഇരിപ്പുണ്ട്.
അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്, ഞാൻ പോയി എടുത്തോണ്ട് പോവാം.
അപ്പോൾ ആദ്യം പാക്കിങ് കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ചുക്കിനോട് കുളിക്കാൻ വേണ്ടിയിട്ട് ഓൺ ഷാമ്പു ഇത് മാത്രം വാങ്ങുന്നുണ്ട്.
ആ ഷാമ്പുവും കണ്ടീഷണറും എനിക്ക് അവിടത്തെ പറ്റത്തില്ല, അത് കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാ ഷാമ്പുവും നമുക്ക് ചേരും, അതുകൊണ്ട് മാത്രം അത് മാത്രം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചോണ്ട് പോകുന്നുള്ളൂ. മറ്റേത് ഓൾറെഡി ഓൾമോസ്റ്റ് എം ടി ബാഗാണ്. പിന്നെ ഓഫ് കോഴ്സ് ഫോണിൻ്റെ ചാർജർ.
ആ അതൊക്കെ എടുക്കണം.
കാരണം വെച്ച് ഞാൻ ഡെലിവറി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ തിരിച്ചു പോരാൻ നോത്തോണ്ടിരിക്കുന്നത് മക്കൾ തന്നെയായിരിക്കണമല്ലോ.
ആ അപ്പം ഫോണും കയ്യിലെടുക്കണം.
അപ്പം അങ്ങനെയുള്ള ഇതൊക്കെയാണ് നമ്മൾ തയ്യാറായി വെച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മൾ പോയി വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് കാറിൻ്റെ സീറ്റ് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഫ്രെയിം ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കണം.
ആ മറ്റേ കാർ സീറ്റിൻ്റെ അതുകൂടെ ഫിക്സ് ചെയ്യണം. അതായത് ആ ബേസ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചില്ല, അത് നമ്മൾ ഇതുവരെ കാറിൽ ഫിക്സ് ചെയ്തില്ല. അത് വെച്ച് കഴിഞ്ഞാലാണ് ഈസി ആവണത്.
പിന്നെ എല്ലാം പെയിൻ ചെക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടെ കൂടിയിട്ടൊക്കെ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു വാട്ടർ ബ്രേക്കായിട്ട് പോ പോകാന്നുള്ളത്.
എന്നോട് പറയാ ഇച്ചിരി കൂടെ കഴിയട്ടെ നമുക്ക് വാട്ടർ ബ്രേക്ക് ആയിട്ട് പോവാന്ന്.
പക്ഷെ അവിടെ ചെന്നാലും നമ്മൾ ഇത്
പിള്ളേരെ രക്ഷയില്ല, പിള്ളേര് പുഷ് മമ്മ പുഷ്, പിന്നെ സ്ക്വാട്ട് ചെയ്യുക, സ്ക്വാട്ട് വേറെ എന്നൊക്കെയായിരുന്നു.
പുഷ് എന്താ ചോദിക്കട്ടെ? ഏ
ചാട്.
ജോണിക്കുട്ടിയല്ല ചക്കി മോളൊക്കെയാണ്, മാള് കുളിക്കുവാണ്.
എന്തിയാ ചക്കി ചക്കിത് മാള് കുളിക്കുവാണ്. ഇവരെല്ലാം ഭയങ്കര വെയിറ്റിംഗ് ആണ്.
ചക്കി എന്നെ പറഞ്ഞ എന്നാ?
സ്ക്വാട്ട് ചെയ്യാൻ അപ്പോൾ വാട്ടർ ഷുവറായി ബ്രേക്കാവും.
ഓഹോ,
ഇവിടെ പുറത്ത് സ്നോ ആണ്, പക്ഷെ പ്ലസ് ഡിഗ്രിയാണ്. ഫിൻലൻഡിലെ പല ഭാഗത്തും ഇപ്പം സ്നോ എല്ലാം മെൽറ്റായി. പക്ഷെ ലാപ്ലാൻഡിലൊക്കെ ഉണ്ട്. അപ്പം
ദുബായിൽ പോയപ്പോൾ വാങ്ങിച്ച ഉടുപ്പാട്ടോ ഇത്. പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല വാമാണ്, നല്ല രസമുണ്ട് ഭയങ്കര. അതുകൊണ്ട് തന്നെ ഇത് ഊരുന്നില്ല. ഇനിയിപ്പോൾ ഡെലിവറി വരെ എപ്പോഴെല്ലാം ആവശ്യത്തിന് പുറത്ത് പോയാലും ഇതിട്ടല്ലോ ഭയങ്കര കംഫർട്ടബിളാണ്. എത്ര ഇഷ്ടമായത്. ഡേറ മോളില്ലേ, അതിനകത്തുള്ള ഷോപ്പിൽ നിന്ന്.
ഡെയ്റാന്നാണോ?
ആ ഡേറ ഡേറ മോളിലാണോ ഡേറ ആണോ ഡേറ ആണോ ഒരു മാളിൽ നിന്ന് മേടിച്ച അവിടുത്തെ.
ഡെയറാണോ ദെയറാന്നാണോ? ഓ ഓക്കെ, അവിടെ
Good luck.
Good luck എന്നോ? Thank you.
എന്തായാലും ജോണിക്കുട്ടിക്ക് എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ മമ്മയ്ക്ക്?
അതിനെ കൂവി കാരണന്തോ ബേബി വരുമ്പോ?
ആ.
പെൺകുട്ടി കണ്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ?
ജോണിക്കുട്ടി കേട്ടിട്ടുണ്ടോ?
ഇതാ മുഷിഞ്ഞ സോക്സ് കഴുകാൻ കൊണ്ടിട്ട മോനെ.
നമുക്ക് എത്ര മിനിറ്റ് കൂടുമ്പോൾ പെയിൻ വരുമ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ ഉദ്ദേശിക്കുന്നത് ചിക്കു?
എനിക്കറിയാം ഇപ്രാവശ്യം അങ്ങനെ മിനിറ്റ്, അതായത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മറ്റേ ഈ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഭയങ്കര സിവിയർ ആയിട്ടുള്ള പെയിൻ വന്നായിരുന്നല്ലോ ജോൺകുട്ടിയുടെ സമയത്ത്.
ആ
അതൊരു വെളുപ്പിനെ രണ്ടര തൊട്ട് കണ്ടിന്യൂസ് വന്ന് വന്ന് പിന്നെ പതിനൊന്നരയൊക്കെ ആയപ്പോഴാണല്ലോ ഡെലിവറി ആകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കി കഴിയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ആ അത് അങ്ങനത്തെ പെയിനാണ് വരുന്നത്, പക്ഷെ അങ്ങനത്തെ ഡ്യൂറേഷൻ അല്ല,
ഹോസ്പിറ്റലിൽ പോകുമ്പോ
ഓക്കെ
ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത് പല സമയമൊക്കെ ആയിട്ടാ.
ഹോസ്പിറ്റലിൽ പോകുമ്പോ നിങ്ങൾ
ഓക്കെ
അതുകൊണ്ട് അറിയത്തില്ല.
നമുക്ക് പറ, നമ്മൾ ഉറങ്ങിയാലും നിങ്ങൾ എന്നെ ഇനിപ്പിച്ചിടാം. എന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുവാണ് പറഞ്ഞ. എനിക്ക് കൂടുതൽ പോകാൻ പാടില്ല.
ഉം.
എനിക്കറിയാം, ഞാൻ ഒരു പ്രാവശ്യം പോയാലും ചെക്കിങ്ങിൽ എനിക്ക് അകത്ത് പോവാൻ പാടില്ല. ഇല്ല, ഈസിയറാ.
മിണ്ടായിരിക്കും ചക്കി.
ഇല്ല, ബേബി വരുന്ന സമയത്തിലാ വരാവുള്ളൂ.
ഇത് വേസ്റ്റ് വേസ്റ്റ് കൊണ്ട് കളഞ്ഞടാ. എന്നിട്ടടാ പെൺകുട്ടിയെ. ആ ഇങ്ങനെയോ?
അത് തന്നെ. അടി ഇച്ചിരി കൂടെ താഴെ.
ഇതൊക്കെ എങ്ങനെയാണ് ചക്കി നീ പഠിച്ചേ?
അതിനെ കുറിച്ച് മുഴുവൻ പക്ഷെ പറ്റി ചെയ്യാ.
ചക്കിക്ക് ഇന്ന് തന്നെ കുഞ്ഞാവ് വരണം, ഏഹ് ക്രിസ്മസിന് തന്നെ വരണം.
ഇത്
പക്ഷെ നമ്മൾ വിചാരിക്കും പോലെയാണോ? തമ്പുരാൻ തരുന്ന പോലെയല്ലേ. ബേബി എപ്പോ വരണം എന്നാണോ നല്ലത്, അന്നേരം വന്നാ മതി.
പക്ഷെ ബേബി ഓൾറെഡി വലുതായി.
ആ ബേബിക്കും കൂടെ എല്ലാം ഓക്കെ വരണമല്ലോ, എല്ലാം സേഫായിട്ട്.
അതെ,
നമുക്ക് സമയം കൊണ്ട് കുഴപ്പമില്ല.
നമ്മളല്ല ഹറിയാവേണ്ടത്, ബേബി വരേണ്ട സമയത്ത് ബേബി വരണ്ടേ.
മാളു, ചക്കി, ഇത് റീഫില്ല് റീഫിൽ.
മാളു തന്നെ മാളു കുളിച്ച് നേരത്തെ റെഡി ആയത്.
ചുമ്മാ ജസ്റ്റ് ഇൻ കേസ് നിങ്ങൾ പോവാണെങ്കിൽ അപ്പോൾ കൊടുത്തു വരാലോ.
ആ കൂടത്തി ബേബി ഉണ്ടായി കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് പപ്പ പോകും കേട്ടോ.
ഓക്കെ.
പുതിയ അവ പറഞ്ഞിട്ട് ബേബി
ഏ
ഓ, അത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നു.
വരാൻ പറയാ പുതിയ
അത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നു, മറ്റേ ചക്കീന്റെ മമ്മ പ്രഗ്നന്റ് ആയപ്പോ ഞാനും പപ്പ ഇവിടെയായിരുന്നു. എന്നെ റെഡിയാക്കുമായിരുന്നു പപ്പ.
ആ
അന്നേരം മമ്മ ഹോസ്പിറ്റലിൽ ചക്കി വന്നപ്പോ ഞങ്ങൾ ഒരുമിച്ച് ചക്കി കാണാൻ പോയായിരുന്നു.
മാളു പറയുന്നത് എന്റെ ബേബി എന്റെ
എന്റെ മാളുവിന്റെ അതെവിടെ ചേ വീഡിയോ എവിടെ ചേ ഓർക്കുന്നുണ്ടോ? വീഡിയോ യൂട്യൂബിൽ ആരുടെ യൂട്യൂബിൽ അടങ്ങുന്നേ?
വീഡിയോ പ്രൈവറ്റ് ആയിട്ട് കിടപ്പുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്.
ഈ ചാന്റിയാണോ മമ്മയുടെയാണോ?
മമ്മേന്റെ മമ്മേ പപ്പേന്റെ ആണ്, അല്ല മമ്മേന്റെ.
മച്ചാച്ചോ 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 ഫിൻലാൻഡിലെ.
മാമ ചിക്കുനകത്തെന്ന് പറയുന്നത്
എന്റെയാണോ ചാൻഡിലാണോ അടങ്ങുന്നത്? ആണോ? ഒന്ന് വെയിറ്റ് ചെയ്യാൻ, ഞാനത് എടുത്ത് കാണിക്കാം.
ഇത്
ചക്കിപ്പൊന്ന്.
ബീബിയാ ബീബി. മാളുവിന് അനിത്യ.
മാളുവിൻ്റെ അനിയത്തിയാ ചക്കി.
മാളുവിന് നിങ്ങളെ അനിത്യ.
മാളുവിൻ്റെ അനിയത്തിയ, മാളുവിൻ്റെ അനിയത്തിയാ, എല്ലാവരുടെ അനിയത്തിയാ.
മാള് മാള് എല്ലാവരുടെയും അനിയത്തിയാണ്. മാളിൻ്റെ അനിയത്തി അന്ന് പറഞ്ഞതാണ്, നമ്മളത് പ്രൈവറ്റ് ആക്കി ഇട്ടേക്കുന്നതായിരുന്നു വീഡിയോ.
അങ്ങനെ മാറ് മാറ് മാറ്, മാളുവിൻ്റെയാ മാളുവിൻ്റെയാ.
മാള് തന്നെയാണ്. മാള് ഉണ്ടായ സമയം ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് എടുത്ത് ആയിട്ട് നമ്മൾ അപ്പം പിന്നെ നനച്ചു കൊണ്ടാക്കാൻ വേണ്ടിയിരുന്നേ.
അല്ല, വേദന ഒരു സൈഡിലൂടെ വരുന്നുണ്ട്. ബ്രേക്ക് ഇട്ട് ക്രിസ്മസ് ആയിക്കൊണ്ട് പിള്ളേരെ ഇതാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് അപ്പം ഇഷ്ടമാണ്. കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ ഞാൻ ഇച്ചാൻ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതിലും അപ്പോ സ്റ്റൂ ആയിരുന്നു. ഇപ്രാവശ്യം പിന്നെ അപ്പത്തിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും മുട്ടക്കറി ഉണ്ടാക്കാതെ, ഇവർക്ക് മുട്ടക്കറി ഇഷ്ടമാണ്.
പിള്ളേർക്ക് അപ്പം ഇഷ്ടമായതുകൊണ്ട് അപ്പത്തെ വീട്ടിലൊരു കോംപ്രമൈസ് ഇല്ല അല്ലേ ചിക്കു?
അപ്പം എന്തായാലും അപ്പം അപ്പം വേണം. പിന്നെ കറി ഈ പറഞ്ഞ പോലെ നമുക്ക് നോൺ വെജ് ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കാനുള്ള ടൈം കുറവാണ്. പിന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ട് നമ്മൾ കുറച്ച് എഗ് കറിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരപ്പം മുട്ടക്കറിയും കൊണ്ടിരിക്കട്ടെ.
പിന്നെ ചോറ് മീറ്റൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തോരനില്ല എന്നുള്ളൂ.
ആ, ചോറ് കറിയുണ്ട്, തോരനുണ്ട്, ബീട്രൂട്ട് തോരൻ ഇരിപ്പുണ്ട്.
ആ ബീട്രൂട്ട് തോരനുണ്ട്.
ആ, എന്നാടാ
അമ്മ മമ്മ ഈ ക്രിസ്മസ് ഗിഫ്റ്റാൻ പോണ ഈ ഗിഫ്റ്റ് ഇല്ലേ?
ജോണിക്കുട്ടിയുടെ ടെൻഷൻ എന്നാന്ന് പറയട്ടെ, എങ്ങാനും അതായത് ഇപ്പൊ പോയി ഡെലിവറിക്കായിട്ട് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിലാണല്ലോ, അപ്പൊ ക്രിസ്മസിന് ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാൻ ആളില്ല.
ഉണ്ട്, ഞാൻ എനിക്കറിയാം ഇവിടെയാണ്.
ആ, അതെല്ലേ, തന്നെ എടുക്കൂലേ?
ആ, പക്ഷെ എനിക്ക് എനിക്ക് ആ ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ പറ്റുമോ? പ്ലീസ് പ്ലീസ് പറ്റുമോ? യെസ്, ഓക്കെ, ഞാൻ റാപ്പ് ചെയ്യാൻ പോവാ.
ക്രിസ്മസിന്റെ ഗിഫ്റ്റ് നമുക്ക് എല്ലാം കൂടെ കൂടിയിട്ട് ജനുവരി കൊടുത്താലോന്ന് ചോദിച്ചോലെ അല്ലേ?
അതെ. ഏ
ആ ചിക്കു, ഞാനിങ്ങനെ ക്യാമറയും പിടിച്ച് ചിക്കുനായിട്ട് കഷ്ടപ്പെടുത്തുവാണെന്ന് ഇപ്പോൾ ആൾക്കാരുടെ കമൻറ്റ് ഉണ്ടാവും കേട്ടോ.
ഞാൻ റാപ്പ് ചെയ്യാൻ പോവാ. ഞാൻ റാപ്പ് ചെയ്യാൻ പോവാ അത് ഗിഫ്റ്റ്.
ഏ മോനത് റാപ്പ് ചെയ്യണ്ടെന്നേ.
എന്ത് റാപ്പ്? അത് ക്രിസ്മസ് അല്ല.
ആ ഓക്കെ, നമുക്കിപ്പോൾ ഇത് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാം.
ഓക്കെ, ഞാൻ റാപ്പ് ചെയ്യാൻ പോവാ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓർക്കുന്നുണ്ടോ, ഡേറ്റൊക്കെ ആകാറാകുമ്പോഴേക്കും നമ്മൾ പോയി ഹോസ്പിറ്റലിന് എട്ട് നിലയല്ലേ, എട്ട് നിലയുടെ സ്റ്റെപ്പ് കയറണം.
ആ ആ സ്റ്റെപ്പ് കയറി ഇറങ്ങി.
നമുക്കിവിടെ വിന്റർ വിന്റർ ആയി കഴിഞ്ഞാൽ ആ സ്റ്റെപ്പ് കയറാനുള്ള ഓപ്ഷൻ അത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് വാട്ടർ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ എളുപ്പമുള്ളതുകൊണ്ട് ഇവിടെ പൊതുവെ സാധാരണഗതിയിൽ
ആ, നാലാമത്തെ ഫ്ലോറിലാണ് ലേബർ ഇതൊക്കെ. എട്ട് നില ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെപ്പ് കയറുമ്പോഴേക്കും ഇപ്പം ഏത് ഫ്ലോറിലാണേലും ഇതാകാലോ.
ഒരു പ്രാവശ്യം നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരുന്നപ്പോഴല്ലേ വാട്ടർ വാട്ടർ മാളിൻ്റെ വാട്ടർ ബ്രേക്ക്.
മാളു മാളുവിൻ്റെ അത് പക്ഷേ നാൽപ്പത്തിരണ്ട് ആഴ്ച കഴിഞ്ഞിട്ടായിരുന്നു.
അപ്പോൾ
അതിൽ കൊച്ചു മെക്കോണിയം പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് ഇതായി. അത് നമ്മൾ ഓൾറെഡി വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ,
ജോണിക്കുട്ടി പറഞ്ഞു ഇത് റാപ്പ് ചെയ്യണമെന്ന്.
ആ, അത് റാപ്പ് ചെയ്യണ്ട മോനെ.
അത്
ചക്കിയാണ് കപ്പ് കാച്ചുന്നത് അല്ലേ?
എന്താ ചെറിയ തീയിൽ ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്നാൽ മതി.
നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പായിട്ട് ചോറൊക്കെ ഉണ്ട്, പിള്ളേർക്കും ചോറ് കൊടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരാൻ താമസിച്ച് കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് പോയി ചെക്കപ്പ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു.
ടെൻഷനാണല്ലോ.
മീൻകറിയുണ്ട്, മീറ്റുണ്ട്, തോരനുണ്ട്, പിന്നെ ചിക്കനാക്കറിനെ
അമ്മ,
അത് മറ്റേ പയറ് ചാറ് വെച്ചത് അവർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് സൈഡിൽ വെച്ചു.
പയർ ചാറ് വെച്ചത്
ഇത് മിക്സ് തരോ?
പിന്നെ നമ്മൾ മറ്റേ കരിനെല്ലിക്ക അന്ന് അതുണ്ടാക്കിയ വീഡിയോയിൽ ആഡ് ചെയ്തില്ലായിരുന്നു അല്ലേ?
ആഡ് ചെയ്തില്ലായിരുന്നു കരിനെല്ലിക്ക.
നമ്മൾ ദുബായിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കരിനെല്ലിക്ക വെച്ച് ഡിസംബർ ഒന്നാം തീയതി ആയിരുന്നു വെച്ചത്. എന്നിട്ട് അത് കഴിഞ്ഞ് ഇന്നലെ എടുത്തിട്ട് അത് മുഴുവൻ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അതിന്.
അയ്യോ, അതിന് പിന്നെ ടേസ്റ്റും പുള്ളിയും.
ഞാൻ ഞാൻ ഒരിക്കലും ഇത് കഴിച്ചിട്ടുള്ളൂ.
കരിനെല്ലി ഉണ്ടാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല അത് സത്യം.
അതായത് മമ്മിയുടെ അമ്മച്ചി ഉണ്ടാക്കി, അരിക്കിഴാമ്മ ഉണ്ടാക്കി കഴിച്ചേക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അതുപോലെ വരുന്നത്. ഓൾമോസ്റ്റ് അതേ ടേസ്റ്റ് തന്നെ കിട്ടി.
സെയിം ടേസ്റ്റ്. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് ചോറിൻ്റെ കൂട്ടത്തിലേക്കേ.
മമ്മ, ഇത് മിക്സ് തരോ? ഈ ചോറ് കൂടെ ചൂടാ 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 ചൂടാ.
മോൻ കഴിച്ചു. മോൻ മോൻ ഒരേ കറി കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കേ. പയ്യെ ഊതി ഊതി കഴിച്ചാൽ മതി.
ഈ മീൻ കറി മാത്രം ചൂ ഇത്
കരിനെല്ലിക്ക നമ്മൾ എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ചുക്ക് എടുത്തേ?
ചിലർ പറയണം പതിമൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് എടുക്കണം. പക്ഷെ എനിക്ക് ഇരുപത്തിമൂന്ന് ദിവസം വെച്ചപ്പോഴാണ് അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നേരെ അത് കടുക് പൊട്ടിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ ആ കരിനെല്ലി കയ്യിലോട്ടിട്ടിട്ട് ഇങ്ങനെ പിക്കിൾ പോലെ ആക്കില്ലേ, അതായത് പിക്കിൾ പോലെ ആക്കുമെന്ന് പറഞ്ഞാൽ ഒലത്തി എടുക്കുന്ന പോലെ.
വേഗം കുടി.
അങ്ങനെ ചെയ്തപ്പോഴാണ് ഇതിനെ മുഴുവൻ ടേസ്റ്റും വന്നത്. നമ്മുടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് റെഡിയായി. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും.
Good luck.
Good luck. ഓ
<laughs>
നല്ല മോനായിട്ടിരിക്കണം കേട്ടോ. ചേച്ചിമാരോട് വഴക്കൂടല്ലേ, സ്നേഹത്തോടെ ഇരിക്കണം കേട്ടോ.
എന്നാൽ പപ്പയും മമ്മയും ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് വരാം കേട്ടോ.
പോയിട്ട് വേഗം വരാവേ.
ബാക്കിലാണ് നിങ്ങൾ വരുന്നത്.
അല്ലല്ല, ഞങ്ങൾ ചെക്കപ്പ് ചെയ്തിട്ട് വരും കേട്ടോ.
ഇല്ലില്ല, ജസ്റ്റ് ചെക്കപ്പ് ചെയ്യാൻ പോകുന്ന, പോയിട്ട് വേഗം വരും കേട്ടോ.
സ്റ്റേ ഇല്ല.
വിളിക്കാം കേട്ടോ,
ഇന്നുണ്ടാവും വരില്ല.
അവർ പറഞ്ഞെങ്കിലും സ്റ്റേ ചെയ്യാൻ.
പപ്പ എപ്പോഴും വിളിച്ചോണ്ടിരിക്കാം. ഫോൺ ഫോൺ എടുത്ത് വെക്കണം കേട്ടോ.
ഫോൺ എടുത്ത് വെക്കണം കേട്ടോ.
മണിക്കുട്ടി പോയിട്ട് വരാം കേട്ടോ, കേട്ടോ.
അവർ പറഞ്ഞെങ്കിലും
ഇതുപോലത്തെ ഒരു സാധനം മേടിച്ചേക്കെങ്കിൽ മറ്റേ ഈ കെട്ടിയന്മാരെ കൊണ്ട് ഷൂസിന്റെ വള്ളി കെട്ടിക്കുന്ന ഒരു ക്ലീശ സ്റ്റൈലങ്ങ് ഒഴിവാക്കി കിട്ടാം. ഈസി ആയിട്ട് കയറ്റിയിടാം നമുക്ക്.
സ്നോയൊക്കെ പുറത്തുണ്ട്, സൂക്ഷിച്ചു പോകോ കേട്ടോ. ആ
സൂക്ഷിച്ചു നോക്കോളാൻ. അപ്പൊ വരുന്നില്ലേ?
വരൂ വരൂ വരുക. വണ്ടി കയറിയപ്പോൾ തന്നെ കൺട്രാക്ഷൻ ഉണ്ടല്ലേ? എന്നാ എത്ര പെട്ടെന്ന് വിട്ടേക്കാല്ലേ.
പോവാം പോവാം.
വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് രണ്ടര കിലോമീറ്റർ ഉള്ളൂ. ഞാൻ ഹോസ്പിറ്റലിലെത്തി. നമുക്ക് പോകേണ്ടത് നാലാമത്തെ നാലാമത്തെ നിലയിലാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചു സ്റ്റെപ്പ് കയറാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും നമ്മൾ ഡേറ്റൊക്കെ അതിന് മുമ്പോട്ട് സ്റ്റെപ്പ്,
നടക്കാൻ പോലെ സ്റ്റെപ്പ് കയറലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പിന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ പോയില്ല.
അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി പോയി നോക്കാം. അപ്പം ചെന്ന് കഴിയുമ്പോൾ എന്നാ പറയുന്നറിയാലോ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിനകത്ത് വന്നു.
എത്താറായി കഴിയുമ്പോൾ കാറിൽ ഇരുന്നപ്പോൾ ഒരു പെയിൻ വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ ബേബിയുടെ ഹാർട്ട് ബീറ്റും പിന്നെ നമ്മുടെ കൺട്രാക്ഷൻ്റെ ലെവലും അറിയാനായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വയ്ക്കും. അപ്പം പെയിൻ വരുമ്പം അവർക്ക് അവിടെ മോണിറ്റർ ചെയ്യാനും പറ്റും സെയിം ടൈമിൽ. അങ്ങനെ ഇന്നിപ്പോൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ ഏറെക്കുറെ അറിയാം. അങ്ങനെ കൂടെ വിചാരിച്ച് പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് പോകുന്നത്.
കൺഫേം ആയി കഴിഞ്ഞാൽ ഇത് മാത്രമാണ് നമ്മൾ റൂമിലേക്ക് മാറ്റത്തുള്ളൂ.
ആ
ഇപ്പോൾ ഒരു ഒബ്സർവേഷൻ റൂം പോലെയാണ്
ജസ്റ്റ് ശരിക്കും ടൈം എടുക്കാറായാൽ മാത്രമേ ലേബർ റൂമിലോട്ടേക്ക് എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ പോകാം.
മാറ്റത്തുള്ളൂ.
ഉള്ളോട്ട് മുട്ടിൻ്റെ താഴെ അവിടെ അവിടെയല്ലെന്നേ, ഇച്ചിരി കൂടെ അങ്ങോട്ട്.
ഓക്കെ, ചൊറിഞ്ഞ് ചൊറിഞ്ഞു തരാൻ പറയുന്ന
എൻ്റെ കയ്യെത്തില്ല ഈ ആ അതിൻ്റെ ഇടയിൽ ഇച്ചിരി കൂടെ.
ഇവിടെയാണ് ഇവിടെയാണോ?
ആ അവിടെ അവിടെ. Yes, thank you. മറ്റേ ജഗതി അവിടെ അല്ല ഇവിടെ. മതി മതി മതി.
അങ്ങനെ നിലവിൽ ചെക്കപ്പൊക്കെ ചെയ്തു.
ചെക്കപ്പ് കഴിഞ്ഞു. അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല, എപ്പോൾ വേണേലും ആകാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉടനെ ഉണ്ടാകത്തില്ല. അപ്പോൾ വീട്ടിൽ പോയി ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തോളാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്.
തിരിച്ചു പോവാണ്.
അപ്പോൾ ഇപ്പോൾ സമാധാനിച്ച് ഇനിയൊന്ന് വന്ന് ചെക്ക് ചെക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല, എനിക്ക് ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നാലാമത്തെ ബേബിയാണ്. പിന്നെ രണ്ടാമത് ഇതുപോലത്തെ പെയിൻ ആയിരുന്നു എനിക്ക് ജോൺകുട്ടിയുടെ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പം മൂന്ന് ദിവസം മുന്നേ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ രാവിലെ തൊട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പം എപ്പോഴും വന്നൊന്ന് ചെക്ക് ചെയ്യണം. ഒരു സേഫ്റ്റി സൈഡ് നമ്മളെപ്പോഴും നോക്കണമല്ലോ. പെയിനുണ്ട് നന്നായിട്ടെന്ന് പറഞ്ഞാൽ മറ്റേ ആ ലേബറിൻ്റെ അങ്ങനെ സിവിയർ പെയിൻ അല്ല, പക്ഷെ പെയിനാണ്.
ആ അപ്പം ശരി, നമുക്ക് പോയേക്കാം അല്ലേ? നടന്നു പോകണോ ലിഫ്റ്റിൽ പോകണോ?
നമുക്ക് ലിഫ്റ്റിൽ പോകാം.
ലിഫ്റ്റിൽ പോകാല്ലേ. അങ്ങനെ പതുക്കെ നടന്ന് വീട്ടിലേക്ക് പോയേക്കാം. എന്തായാലും സമയമായിട്ടില്ല ദാസ.
ആദ്യം ചെക്ക് ചെയ്തത് എൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ച് വാർഡിലുണ്ടായിരുന്ന ഒരു സ്റ്റാഫായിരുന്നു. ബൺമോസ്കായിട്ട് ഇങ്ങോട്ട് മാറിയത്. പിന്നെ ഷിഫ്റ്റ് ചേഞ്ച് ആയി കഴിയുമ്പോൾ വേറെ ആൾ വന്നു.
ഇപ്പം അപ്പം നമ്മൾ തന്നെ വീട്ടിൽ പോവാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോവാം. പിള്ളേരെ ഓർത്തോണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ
നമ്മൾ ബേബീനെയും കൊണ്ട് വരുമെന്നാണ് പിള്ളേർ വിചാരിച്ചേക്കണേ. നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്ന്.
ഓക്കെ പ്രസവിക്കും, ഇപ്പോൾ പ്രസവിക്കും എന്ന് പറഞ്ഞോണ്ട് കാര്യം ഇത് എക്സ്പീരിയൻസ് ഒന്നല്ല കാര്യം.
ഏ
ഓരോ പ്രാവശ്യം ഓരോ എക്സ്പീരിയൻസ് അല്ലേ.
സത്യം കേട്ടോ, ഒരു തവണത്തെ പോലെയല്ല പിന്നെ.
അല്ല പോയ ആളെ അല്ല, പോയപ്പോൾ ഞാൻ ഓർത്തു ഇപ്പോൾ പ്രസവിക്കുന്നു ചുക്കിൻ്റെ എക്സ്പ്രഷനെ കണ്ടപ്പോൾ.
അല്ല, പത്ത് മിനിറ്റ് കൂടുമ്പോൾ വരുന്നുണ്ട്, പെയിനുണ്ട്. പക്ഷെ അതെനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന പെയിനാ.
പിള്ളേരെന്നാ പറഞ്ഞതറിയാവേ?
ഹലോ.
ഹലോ, ഞങ്ങൾ ക്രിസ്മസ് ട്രീയും ഗിഫ്റ്റും ഉണ്ടാക്കി. നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി.
ഓ, so sweet.
മറ്റവർക്ക് ഗിഫ്റ്റ്
അവര് ചെയ്തേക്കണ പരിപാടി നോക്കിയെന്നേ പോയി വന്നപ്പോഴേക്കും.
ആഹാ, നിങ്ങൾ എന്നാ ഉണ്ടാക്കിയേ?
ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി.
ആണോ? ഓ, ചെറിയ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. ഓ, ഗിഫ്റ്റുകൾ എല്ലാവരും എടുത്തു വെച്ചു. ഓ, അടിപൊളി.
എന്തിനാണ് ഈ ഗാലക്സി ആവാസ?
<laughs>
ആ
എന്താ പറ്റിയത്?
ബേബി വരാറായില്ല.
എപ്പഴാ പറഞ്ഞേ?
ഏ ആ, അറിയത്തില്ല, എപ്പോഴാന്ന് പറയാൻ പറ്റത്തില്ല.
അറിയത്തില്ല, എപ്പോൾ വേണേലും വരാം.
ഒരു ദിവസം കണ്ടില്ല.
ഡോക്ടർ എന്നാ പറഞ്ഞേ?
മേ ബി ഇന്ന് രാത്രി വരാം, ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരാം. അങ്ങനെ നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ്
അങ്ങനെയാണോ?
വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ.
പറഞ്ഞേക്കുന്നത്.
Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ എന്തായാലും നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
കുഞ്ഞുവാവേരെയും കൊണ്ട് വരുമ്പോൾ കാണാം അല്ലേ?
Thank you.
Bye bye.
Bye bye.
Bye.